വിദ്യാലയങ്ങളിൽ സൂംബ ഡാൻസ് നിർബന്ധമില്ലെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന സ്വാഗതാർഹമെന്ന് സമസ്ത യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. വിവരങ്ങളുമായി ലതീഷ് ചേരുകയാണ് കോഴിക്കോട് നിന്നും. ലതീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സിന്ദൂരി, വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പ് ഉയർന്ന പശ്ചാത്തലത്തിലാണ് മുൻ നിലപാടിൽ നിന്ന് സംസ്ഥാന യുവജന വിഭാഗം നേതാവായ നാസർ ഫൈസി കൂടത്തായി പിന്നോട്ട് പോയിരിക്കുന്നത്. സൂംബ ഡാൻസ് നിർബന്ധമല്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന സ്വാഗതാർഹമാണെന്നാണ് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയായ നാസർ ഫൈസി കൂടത്തായി ഫേസ്ബുക്കിൽ കുറിച്ചത്. സർക്കാർ എന്നാൽ സർക്കാർ നിർദ്ദേശമാണെന്ന് പറഞ്ഞ് ചില ചില സ്കൂളുകൾ ഇത് നിർബന്ധമാക്കുന്നുണ്ട്. അത് ഒഴിവാക്കാൻ കൂടി സർക്കാർ ഇടപെടണം. എന്നാൽ നേരത്തെ നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കിയത് അല്പവസ്ത്രം ധരിച്ച് കൂടിക്കലർന്ന് ആടിപ്പാടുന്ന രീതിയാണ് സൂംബ ഡാൻസ് എന്നായിരുന്നു. മുസ്ലിം ലീഗ് അടക്കം ഈ വിഷയത്തിൽ ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിലാണ് വലിയ എതിർപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ സമസ്ത യുവജന വിഭാഗം നേതാവിന് പിന്നോട്ട് പോകേണ്ടി വന്നത്. കെ എൻ എമ്മും ഈ വിഷയത്തിൽ കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് അബ്ദുള്ള കോയ മദനിയും ഈ ഈ വിഷയത്തിൽ സംഘർഷ നിലപാടല്ല സ്വീകരിക്കേണ്ടത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ തിരിച്ചറിവില്ലാതെ വർണ്ണിച്ചതാണ്, ഈ വിഷയത്തെ തിരിച്ചറിവില്ലാതെ വർണ്ണിച്ചതാണ് വിവാദം ഉണ്ടാക്കിയതെന്നും ടി പി അബ്ദുള്ള കോയ മദനി വ്യക്തമാക്കുന്നുണ്ട്. സിന്ദൂരി.
ശരി, വ്യക്തമാണ് ലതീഷ്. വിദ്യാലയങ്ങളിൽ സൂംബ ഡാൻസ് നിർബന്ധമില്ലെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ സമസ്ത യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി. ഇതിനു മുമ്പ് നടത്തിയ പ്രസ്താവനയിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്നത്. ലതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.